നമ്മൾ വീണ്ടും നമ്മുടെ ഈൽ നദി കുറുകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ ഇത്തിരി ഫാസ്റ്റായി പോയിക്കൊണ്ടിരിക്കുക. സൺസെറ്റ് കഴിഞ്ഞാൽ അത് ക്ലോസ് ആവും. അപ്പോൾ നമുക്കതിന് മുമ്പ് അവിടെ എത്തണം. ഇവിടുന്ന് 225 മൈലുണ്ട് ഇനിയും സാൻ ഫ്രാൻസിസ്കോയ്ക്ക്. അവിടെ നിന്ന് ഏകദേശം 550ഓളം മൈൽ വേണം നമുക്ക് വീണ്ടും ലോസ് ആഞ്ചൽസിലേക്ക് എത്തണമെങ്കിൽ. വാവ്, നമ്മൾ വന്നതിൽ വെച്ചൊരു അടിപൊളി ക്യാമ്പ് സൈറ്റാണ് ഇത്, ബെർലിംഗ്ടൺ ക്യാമ്പ് ഗ്രൗണ്ട്. ഇവിടെ വന്ന് താമസിച്ച അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ കണ്ടതിൽ വെച്ച് നമുക്ക് പുറമേന്ന് കണ്ടപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ ആട്ടോ ഇത്. ദാ ഇവിടെ ഒരു കടയും അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് നമ്മൾ ഇറങ്ങുന്നില്ല, അതിൻ്റെ അകത്തേക്ക് ഒരുപാട് ക്യാമ്പ് സൈറ്റുകളൊക്കെ ഉണ്ട് ബെർലിംഗ്ടൺ. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഇവിടെയുള്ളവർക്ക് ആരെങ്കിലും വരണമെങ്കിൽ വരാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. വലിയൊരു ഏരിയ ഉണ്ട്, നല്ല സ്ഥലമാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റേ ചെയ്യാൻ തോന്നും. ചെറിയൊരു മിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു ഇതിന് തൊട്ട് മുമ്പ്. നമുക്ക് വേണമെങ്കിൽ പല സ്ഥലത്ത് വെച്ചിട്ടും ഈ ഫ്രീ വേയിൽ കയറി കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് പോകാമായിരുന്നു. പക്ഷെ നമുക്ക് അങ്ങനെ കയറി പോകാൻ തോന്നുന്നില്ല കേട്ടോ. കണ്ട് മതിയാവുന്നില്ല, കൊതിയാവാണ്, നമുക്ക് ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല, അത്ര ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾ കാണുമ്പോൾ ഒരു പക്ഷെ റിപ്പീറ്റേഷൻ പോലെ തോന്നുമെങ്കിലും ഇത് നമുക്ക് എന്താ പറയുക, വളരെയധികം ഇൻട്രസ്റ്റും അതുപോലെ തന്നെ വളരെയധികം നമുക്ക് പോസിറ്റീവ് എനർജി എന്താന്ന് എങ്ങനെയാ നമുക്ക് അതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ.
ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഡ്രൈവാണ്.
അത്ര അടിപൊളി ഒരു സ്ഥലമാണ് ഈ അവന്യൂ ഓഫ് ജയന്റ്സ്. സൂപ്പർ ആണ് കേട്ടോ, Kidilan place. ഇവിടെ ഉണ്ടല്ലോ പല മരങ്ങളും ഈ റോഡിൽ നിൽക്കുന്നത് സൈഡ് ചെത്തി കളഞ്ഞേക്കോട്ടോ. കാരണം ഇതുണ്ടല്ലേ, ചിലതിൻ്റെയൊക്കെ ഒരുപാട് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാം നമുക്ക് പെട്ടെന്ന് അങ്ങ് കാണുമ്പോൾ മിസ്സായി പോകുന്നുണ്ട് ഒരുപാട് പല സ്ഥലത്തും. കാരണം വണ്ടി ചേർന്ന് പോകുമ്പോൾ അതല്ലെങ്കിൽ വണ്ടിയിൽ തട്ടും. അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ സൈഡ് കുറച്ച് അവർ കട്ട് ചെയ്ത് കളയും. വില്യം ഗ്രോ ഇവിടുത്തെ റൈറ്റ് സൈഡിൽ റിവറാണ്. അത് നമുക്ക് പകല് ആക്സസ് ചെയ്യാൻ പറ്റുമെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിരിക്കും. സമ്മറിലൊക്കെ വരുവാണെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ?
തണുപ്പും ഉണ്ടാവും പിന്നെ.
അതെ, ഇപ്പം ആണെങ്കിൽ നമുക്ക് ഇറങ്ങി ജസ്റ്റ് എൻജോയ് ചെയ്യാന്നുള്ളൂ. മറ്റേ നമുക്ക് ഇറങ്ങി കുളിക്കുകയോ ഒരുപാട് നേരം ടൈം സ്പെൻഡ് ചെയ്യാം. സമ്മറിൽ ഒരാഴ്ചത്തേക്ക് ഇങ്ങ് വരണം അല്ലേ?
അതെ അതെ.
ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ അടിപൊളിയുണ്ടോ. സമ്മറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ഇറങ്ങണ ഒരു കാര്യത്തിൽ മാത്രമാണ് സമ്മറിന്റെ കാര്യം പറഞ്ഞത്.
US 101.
101-ലേക്ക് കയറാൻ പോകണ്ടോ. ഒരു ടൗൺ പോലെയുള്ള ഒരു ഏരിയയിലേക്ക് എത്തി. ഇതൊക്കെ പണ്ടത്തെ സലൂൺ.
കായ.
നമുക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. എന്നിട്ട് ഇപ്പൊ 54 മിനിറ്റ്സാണ് കാണിക്കുന്നത്. ഹിഡൻ സ്പ്രിങ്സ് ക്യാമ്പ് ഗ്രൗണ്ട്. ഒരുപാട് ക്യാമ്പ് ഗ്രൗണ്ടുകളുണ്ട് കേട്ടോ ഇങ്ങോട്ട് വരുമ്പോൾ. നിങ്ങൾ ഓൺലൈനിൽ ഇവിടെയുള്ള ആളുകൾ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത്യാവശ്യം എല്ലാം കുഴപ്പമില്ല. നമ്മളിപ്പോൾ ലാസ്റ്റ് കാണിച്ചതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ നമ്മളിപ്പോൾ റോഡ് സൈഡിൽ നിന്ന് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിലും ചിലപ്പോൾ വേറെ നല്ലത് അകത്തുള്ളത് ഉണ്ടാവുമായിരിക്കും. പിന്നെ ഇത് നമ്മളിപ്പോൾ 54 മിനിറ്റ്സാണ് കാണിക്കുന്നത്. സമയം ഇപ്പോൾ 4 മണിയായി. നമുക്ക് ഇവിടെ ഒരു 4:45 5 മണിയാകുമ്പോഴത്തേക്കും രാത്രിയാവും. അപ്പോൾ സൺസെറ്റ് വരെയാണ് അവിടെ നമ്മളിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്ന Drive-Thru Tree ഉള്ളൂ. അപ്പോൾ അതൊരു ചെറിയൊരു പാർക്ക് പോലെയായിട്ടാണ് മെൻഷൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഇന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് പിന്നൊരു ദിവസം പോകേണ്ടി വരും. എന്തായാലും നമുക്ക് പോയി നോക്കാം മാക്സിമം. പക്ഷെ നമുക്കിപ്പോൾ ഫ്രീ വേ വഴി പോകണമെങ്കിൽ ചിലപ്പോൾ ഒരു ഇത്തിരി നേരത്തെ എത്താൻ പറ്റിയേക്കും. നമുക്ക് എന്തായാലും നമ്മുടെ ഡെസ്റ്റിനേഷൻസ് കവർ ചെയ്യാതെ നമ്മൾ ഫ്രീ വേ കൂടെ പോകുന്നില്ല. ഇതൊരു 31 മൈൽ ഡ്രൈവാണ്. ഇത് ഭയങ്കരമായിട്ട് നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മിസ്സാക്കിയാൽ പിന്നെ നമ്മൾ വേറെ എവിടെയും പോയിട്ട് കാര്യമില്ല. വീണ്ടും നമ്മളൊരു ചെറിയ ജംഗ്ഷനിലേക്ക് എത്തിയിട്ടാ. ഇവിടെ പിന്നെ ടൗണിൻ്റെ പേരൊന്നും ഉണ്ടാവില്ല. പിന്നെ ചില കടയുടെ പേര് ടൗണിൻ്റെ പേര് ചേർത്ത് വെച്ചിട്ടായിരിക്കും. അതുകൊണ്ട് Redwood Palace, US post office. നമ്മളങ്ങനെ അവന്യൂ ഓഫ് the ജയൻസിൽ നിന്ന് എക്സിറ്റ് ആവുകയാണ്. നമ്മൾ 101-ലേക്ക് കയറുന്ന രംഗമാണ് ഈ കാണുന്നത്. ഇതേ ഒരു പുഴ. ഇതും ഈൽ നദിയാവാൻ സാധ്യതയുണ്ട് ഈ ഒരു സ്ഥലത്തിന്റെ കിടപ്പനുസരിച്ച്. യെസ് ഗൈസ്, അങ്ങനെ നമ്മുടെ Avenue of the Giants trip കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനായ Drive-Thru ട്രീയിലേക്കാണ് നമ്മളിനി പോകുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എത്തിപ്പിടിക്കാൻ ശ്രമിക്കാം. അടിപൊളിയായിരുന്നു നമ്മുടെ അവന്യൂ ഓഫ് the Giants ആ ഒരു യാത്ര. സൂപ്പറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എത്ര ദിവസമായി നമ്മൾ വണ്ടി കൊണ്ട് ഇറങ്ങിയിട്ടല്ലേ?
അതെ അതെ. പക്ഷെ നമ്മൾ ഒട്ടും ടയേർഡായിട്ടില്ല.
അതന്നെ.
നമ്മളെപ്പോഴും ആ കാടിന്റെ അകത്തേക്ക് കേറി കഴിയുമ്പോഴേക്കും നമ്മൾ ഭയങ്കരമായിട്ട് റിഫ്രഷ്ഡ് അല്ലേ?
അതെ അതെ അതെ. ഒരു ചെറിയ ബുദ്ധിമുട്ട് പോലും നമുക്ക് തോന്നിയിട്ടില്ല അല്ലേ?
ആ ഇല്ല,
ഒട്ടും ക്ഷീണമില്ല. ഒന്നാമത് നമുക്ക് വണ്ടീനെയാണ് അതിന്റെ ഫസ്റ്റ് ആയിട്ട് നമുക്ക് പറയേണ്ടത്. രണ്ടാമതായിട്ട് ക്ലൈമറ്റ് അടിപൊളിയാണ്. പിന്നെ മൂന്നാമതായിട്ട് എല്ലായിടത്തും നമുക്ക് റെസ്റ്റ് റൂംസ് കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഒരു സ്ഥലത്ത് പോലും നമുക്ക് റെസ്റ്റ് റൂംസിന്റെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. ഒരു ദിവസം വണ്ടിയിൽ കിടന്നു, പിന്നെ ക്യാമ്പ് ചെയ്തു, പിന്നെ നമ്മൾ അങ്ങനെ 2 ദിവസമൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ ഹോട്ടൽ റൂം എടുത്തു. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ താമസത്തിന് നമുക്ക് വേറെ വലിയൊരു ക്ഷീണം തോന്നിയില്ല. എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. നമ്മൾ അവന്യൂ ഓഫ് the Giants എന്ന് പറഞ്ഞ ആ ഒരു ഏരിയ മാത്രമായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആ ഒരു റോഡ്, പക്ഷെ ഈ ഒരു റെഡ് വുഡ്സിന്റെ ആ ഒരു എന്താ പറയുന്ന ഫോറസ്റ്റ് ഒന്നും ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതായത് നമ്മളിപ്പോ കിങ്സ് റേഞ്ചിലേക്ക് എത്തുവാണ്. ഇവിടെ എന്തോ നമ്മുടെ ഉത്സവമൊക്കെ നടക്കുന്ന പോലെ എന്തോ ഒരു ലെജൻഡ് ഓഫ് ബിഗ് ഫുട്ട്. ഇത് ഷോപ്പാണല്ലേ?
അതൊരു ഷോപ്പ് പോലെ റെസ്റ്റോറന്റും പിന്നെ സ്നാക്സ് ഒക്കെ പിന്നെ ഗിഫ്റ്റ്സ് ഒക്കെ മേടിക്കാം.
ഓ, നല്ല രസമുണ്ട്. നമ്മുടെ അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ടല്ലേ?
എന്നാലും നന്നായിട്ട് അലങ്കരിച്ചോണ്ട് ആൾക്കാർക്ക് കയറാനൊരു ഇൻട്രസ്റ്റ് വന്നു.
ആ അതെ അതെ അതെ. എന്താ ഇവിടെ ഒരു പാർക്ക് ഉണ്ട് കേട്ടോ, റിച്ചാർഡ്സൺ ഗ്രോവ് സ്റ്റേറ്റ് പാർക്ക്. ലക്ഷക്കണക്കിന് റെഡ് വുഡ്സ് ഉണ്ടെന്നുണ്ട്. ലക്ഷക്കണക്കിന് മില്യൺസ് ഓഫ് റെഡ് വുഡ്സ് ആണ് ഇവിടെ മൊത്തത്തിലുള്ളതെന്ന് തോന്നുന്നു. വീണ്ടും നമ്മൾ the avenue of Giants പോലെയുള്ളൊരു വഴി കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് ഇനി എത്ര ദൂരമുണ്ട്?
22 minutes.
നമ്മളങ്ങനെ പുതിയൊരു മെൻഡോസിനോ കൗണ്ടി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് എത്തി. യെസ്, ലെഗറ്റ് 12 കിലോമീറ്റർ കേട്ടോ, സോറി 12 മൈൽസ്. അങ്ങനെയാണെങ്കിൽ വെള്ളം വരുന്നുണ്ട് ക്ലാസ്സിൽ കൂടി അല്ലേ? ഇത് ഫുൾ ടൈം നമ്മുടെ യാത്രയിലുണ്ട് കേട്ടോ. മിസ്റ്റ് പോലെ നമ്മുടെ ഇതിൻ്റെ അകത്ത് തൊട്ട് കഴിഞ്ഞാൽ, ഗ്ലാസ്സിൽ തൊട്ട് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളമായിരിക്കും. അത്
ഇങ്ങനെ പിന്നെ ഭയങ്കര തണുപ്പും.
ഭയങ്കര തണുപ്പും. നമ്മൾ ഈ ഒരു റോഡ് ഇങ്ങനെ പോകുമ്പോണ്ടല്ലോ, ഈ രണ്ട് വഴിയിലല്ലാതെ ഈ ആ യെല്ലോ ലൈനിൽ കൂടെ ആരും ഓവർടേക്ക് ചെയ്യൂല കേട്ടോ. ഇപ്പൊ നമ്മള് ചില സ്ഥലത്ത് ഇപ്പൊ ഈ ട്രാക്ക് രണ്ടെണ്ണം ഉണ്ടാവില്ല നമ്മൾ പോകുന്ന ട്രാക്ക്. അപ്പൊ ഇത് സിംഗിൾ ട്രാക്ക് ആണെങ്കിലും അപ്പോൾ യെല്ലോ ലൈൻ തൊട്ട് ചേർന്ന് വരുമല്ലോ. അപ്പൊ ഈ ഒരു യെല്ലോ ലൈനിൽ ക്രോസ് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് ആരും കയറൂല. അപ്പൊ നമ്മുടെ ഈ ട്രാക്കിൽ നമുക്ക് ധൈര്യമായിട്ട് കണ്ണും അടച്ച് ഒന്നുമില്ലാത്ത പോലെ അങ്ങോട്ട് പോവാം. അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. ആരും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഭയങ്കര ഹൈ സ്പീഡാണ് സ്പീഡ് ലിമിറ്റ് വെച്ചേക്കുന്നത്. അത് നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
നമുക്ക് എപ്പോഴും ഇങ്ങനെ ഫുൾ സ്പീഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നമുക്കിനി 10 മിനിറ്റ്സ് കൂടെ ഉള്ളൂ കേട്ടോ. നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ പോവാം. സൺസെറ്റോട് കൂടി അത് ശരിക്കും പറഞ്ഞാൽ സ്റ്റോപ്പാവും. അവരുടെ നമുക്കിങ്ങോട്ട് കയറി കാണാൻ പറ്റില്ല. പക്ഷേ നിലവിൽ സൺലൈറ്റ് ഒന്നും ഇല്ല. നമുക്ക് ലെഗറ്റ് എത്തിയിട്ടോ. Drive through tree road, drive through tree എന്ന് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
In a quarter mile, turn right onto Drive-Thru Tree Road.
Yes, drive through tree road,
In a quarter mile, you will arrive at your destination.
Memorial Grove board.
Sorry, we are closed.
Door close ചെയ്തിട്ടില്ല.
നല്ല ഇരുട്ടാ.
പാർക്ക് എൻട്രൻസ് ഇവിടെ ആളുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്ന നോക്കാം. നമുക്ക് കിട്ടി.
Okay, so your change is $85.
10 minute കൂടെ ഉള്ളൂ. Okay
Thank you. You'll go straight ahead. Have a good evening.
okay, thank you man, thank you, you too, thank you.
You're welcome.
10 minute കൂടെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഡെസ്റ്റിനേഷനിൽ നമ്മൾ എന്തായാലും എത്തിയിരിക്കുകയാണ്. Dog.
You have arrived.
Yes, ഇതാണ് ഗൈസ് Drive-Thru Tree.
എത്തിപ്പോയി.
എത്തിപ്പോയി, എത്തിപ്പോയി. നമ്മൾ ഈ മരത്തിന്റെ ഉള്ളിൽ കൂടെ വണ്ടി ഓടിച്ച് പോവാൻ പോവാണ്. എൻ്റെ അമ്മോ, ഒരു മരത്തിന്റെ ഉള്ളിലൂടെയാണ് നമ്മൾ പോകും.
അയ്യോ, അല്ല, നമ്മുടെ എന്തോ സാധനം ആന്റിനല്ലേ?
എന്താ അത്? നമ്മുടെ ഇതാണ് ആന്റിന.
ആന്റിന എങ്ങനെ താത്തണത്?
നമ്മുടെ ആന്റിന തട്ടാൻ പറ്റില്ല, അത് പോയിക്കോളും, കുഴപ്പമില്ല.
ആണോ?
നമ്മുടെ ആന്റിന തട്ടണ സൗണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു വണ്ടി കറക്റ്റായി. ഇതിന്റെ നടുക്ക് ഒരു ഹോളുണ്ട് കേട്ടോ. ഒരു മരത്തിന്റെ ഉള്ളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് നമ്മൾ. എൻ്റെ പൊന്നെ, വണ്ടി തട്ടുന്നതല്ല കേട്ടോ, നമ്മുടെ ഹാൻഡിനെ തട്ടുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. വാവ്, അവസാനം നമ്മളങ്ങനെ ദേ ഇവിടെ എത്തി.
യെസ്, അങ്ങനെ നമ്മുടെ ഈ ട്രിപ്പിലെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഈ ട്രീയുടെ ഉള്ളിലൂടെ വരിക എന്നുള്ളതായിരുന്നു നമ്മുടെ അവസാനത്തെ ഒരു ലക്ഷ്യം. അതോടെ കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി.
നമ്മുടെ ഇത്രയും വലിയ വണ്ടി അതിനുള്ളിൽ കൂടെ കടന്നു പോന്നു കേട്ടോ. ട്രീയുടെ വലിപ്പം നമ്മൾ ഒരുപാട് കാണിച്ചു അല്ലേ? ഇപ്പൊ ഈ വണ്ടി ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു വന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഷാൻലിയർ ട്രീ. ഹൈറ്റ് 315 ഫീറ്റ് ഉണ്ട് ഹൈറ്റ്. ഡയമീറ്റർ 21 ഫീറ്റ്. മാക്സിമം ഏജ് 2400 വർഷമായിട്ടിത്. Drive-Thru tree. ഇവിടെ ഒരു സ്റ്റോറുണ്ട്. പിന്നെ ഇതാ കാണുന്നതും എനിക്ക് തോന്നുന്നു ടോയ്ലറ്റൊക്കെയാണെന്ന് തോന്നുന്നു. നമ്മുടെ ട്രീ ഇപ്പം ആരുമില്ല കേട്ടോ. നമ്മൾ വന്ന സമയത്ത് ഒന്ന് രണ്ട് പേര് വന്ന് പോയി, നമ്മുടെ വണ്ടി മാത്രമേ ഉള്ളൂ. അവിടെ ഇങ്ങനെ ഒരു ഇതിട്ടിട്ടുണ്ട്. ഇവിടെയും സറൗണ്ടിങ്സ് മൊത്തം ഈ റെഡ്വുഡ് ട്രീസാണ്. പിന്നെ അവിടെ വിശാലമായൊരു പാർക്ക് പോലെയുണ്ട്. ശരിക്കും ഇവിടുത്തെ ടൈം കഴിഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇവിടെ ആൾക്കാരൊന്നും ഇല്ലാത്തത്. നമ്മൾ ബാത്റൂമിൽ നിന്ന് കേട്ടോ. ഇതാ ഇതിൻ്റെ അടുത്ത് നല്ല രസമുള്ള സ്ഥലം കേട്ടോ. പകൽ വന്നായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്യായിരുന്നു. ഇതാ ഇതാണ് നമ്മുടെ ഷാൻലിയർ ട്രീ. അതിൽ നോക്കി നമ്മൾ ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ വലിപ്പം മനസ്സിലാവും. വണ്ടി കടന്നു വരുന്ന വഴി എത്ര ചെറുതാണെന്ന് നോക്കി. അത്രയും ചെറുതാണ് വണ്ടി കടന്നു വരുന്ന വഴി. പിന്നെയും എത്രത്തോളം അതിൻ്റെ ഏരിയ ബാക്കിയുണ്ടെന്ന് നോക്ക്. ഏകദേശം ഒരു 100 വർഷത്തോളം ആയി ഇത് ഇങ്ങനെ ഈ ഒരു ഓപ്പണിങ് ഉണ്ടാക്കിയിട്ട്. ഭയങ്കര സന്തോഷമായി ഗൈസ്.
അതെ.
നമ്മൾ ഓടിപ്പിടിച്ച് ഇവിടെ എത്തി. അവസാനത്തെ 10 മിനിറ്റിലാണ് അവർ നമ്മളെ ടിക്കറ്റ് എടുത്ത് പറഞ്ഞ് 10 മിനിറ്റ് കൂടി ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിവിടെ എത്തി, ഭയങ്കര സന്തോഷമായി. ഇവരിവിടെ ക്ലോസ് ചെയ്യാൻ കേട്ടോ. നല്ല അടിപൊളി ഒരു സ്റ്റോറാണ് കേട്ടോ. പക്ഷേ ഇവർ ടൈമായി, already we are late. Just ഒന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. അടിപൊളി ഒരു സ്റ്റോറായിരുന്നു ഇത്. നമുക്ക് ജസ്റ്റ് മിസ്സായിപ്പോയി. ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. ഓടി ഒന്ന് കാണിച്ചു തരാം. അവരുടെ ടൈം കഴിഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ പുള്ളിക്കാരി നമ്മളെ ഹെൽപ്പ് ചെയ്ത് വെയിറ്റ് ചെയ്ത്, അവർക്ക് ഇത്തിരി പ്രായമായവരാണ്. എന്താണ് അതിൻ്റേതായ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഡ്രൈവ് ത്രൂവിൻ്റെ ഒരു തൊപ്പി വാങ്ങി ഇവിടുന്ന്. പിന്നെ കാറ് കടന്നു വരുന്നൊരു 3D photo ഉണ്ട്.
എന്താ ചോദിച്ചേ?
ഒന്ന് കാർ ഇങ്ങോട്ട് വരുന്ന കാണാൻ പറ്റും, പിന്നെ കാർ അങ്ങോട്ട് പോകുന്നത്. ഇനി ഇവിടുന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് എന്ന് വെച്ചേ.
വീട്ടിലേക്കാണ്.
ഇവിടുന്ന് നമ്മുടെ ലോസ് ആഞ്ചൽസിലേക്ക് നമ്മുടെ വീട്ടിലേക്ക് ലൊക്കേഷൻ വെച്ചു. 8 hours 58 minutes, അതായത് 9 മണിക്കൂർ നമുക്ക് ഡ്രൈവ് ചെയ്യണം. 564 മൈൽസ് ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ നമുക്കിനി ആ യാത്ര തുടങ്ങാം. പിന്നെ നമുക്ക് പറ്റുവാണെങ്കിൽ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജിൽ സമയമുണ്ടെങ്കിൽ കയറാം, അല്ലെങ്കിൽ നമ്മൾ നേരെ പോകും.